അപ്പോൾ അഞ്ചടി അടിച്ച്, മറ്റേത് കുറ്റീൻ്റെ തല മാറിയിട്ടാണ് ഞാൻ, കാരണം അത് താകാതെ ഇരുന്നപ്പോൾ എല്ലാവരും അങ്ങനെ കഴിയുമ്പോൾ കുടുങ്ങും. അപ്പോൾ അഞ്ചടി അടിച്ച് ഒറ്റായിട്ട്. ഏ അപ്പോൾ ഇൻഷാ അല്ലാ രണ്ട് ഘട്ടമായിട്ടാണ് നിങ്ങളെ പെര കയറുക. ഒരു ഘട്ടമായിട്ട് കയറി നിങ്ങൾക്ക് എല്ലാ സൗകര്യമായി. രണ്ടാമത്തെ ഘട്ടം ഫിനിഷിങ്ങിലെത്തുമ്പോൾ അങ്ങനെ ആവുള്ളൂ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രം, ഇതിൻ്റെ ഇത് ഞാൻ മനസ്സിലാക്കുന്നത്. ഇൻഷാ അല്ലാ ഇതാ പെരൻ്റെ ഉടമസ്ഥക്കാരനാണിത്. ഒരു ഒന്ന് ഒരടി അടിച്ചിട്ട് അങ്ങോട്ട് പിടിച്ച് ഇളക്കാതെ ഇതാ. ആ മതി മതി മതി. ഇതാ ഇത് നിങ്ങളെ ഏട്ടനല്ലേ? പോരെ? ആ മതി മതി. പിടിക്കാൻ. ആ മതി മതി. ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നവനെ. ആ മിടുക്കനാണ്. ഇതാ ഇല്ല, ഇങ്ങോട്ട് വന്നാൽ, ഇങ്ങോട്ട് വന്നാൽ. നിങ്ങളെ പേരെന്താ? എന്താ നിങ്ങളില്ല, നിങ്ങളില്ല. ആ അയ്യോ, അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് കയറിക്കാൻ പറഞ്ഞത്. ആ ആ എനിക്കറിയാം. ഇതാ എഞ്ചിനീയർ ഇങ്ങോട്ട് വന്നാൽ എന്താ എഞ്ചിനീയറെ പേര്? എത്ര കാലായി? ആ എവിടെ ഓഫീസ്? ബാക്കിയുള്ളവരൊക്കെ വന്നുകാണ്ട് അടിച്ചാൽ ഇതൊക്കെ കൂട്ടുകുടുംബങ്ങളും മറ്റും അയൽവാസികളൊക്കെ. ആ മൂന്നടി അടിച്ച് അൽഹംദുലില്ലാ. ഇനിയാരാ? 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 ഇനിയാരാ അടിച്ചാണ്ടാ? അല്ല അല്ല, അത് അടിച്ചോളൂ, അത് മകൻ അടിച്ചോളൂ. ഇതടിച്ചാ. അപ്പൊ നമ്മള് ഇസ്ലാമിൻ്റെ നിയമപ്രകാരം വാസ്തുശാസ്ത്രമനുസരിച്ചും എല്ലാം നമ്മൾ കുറ്റിയടിച്ച്. ഏ കണവ്, കണക്ക്, ദാനം, ദിശ, panchayat building act Shameer level ചെയ്തിട്ട് ആണ് ഇതൊക്കെ അതിരുകളൊക്കെ തീരുമാനിച്ചത്. ഇപ്പത് തൊണ്ണൂറ് ഡിഗ്രിയിലാണ് ഈ പെര നിൽക്കുന്നത്. ഇൻഷാ അല്ലാ പടച്ചോൻ ഖൈറാക്കട്ടെ. ഇതിൻ്റെ പരിസരമാണ് ഇതൊക്കെ.